ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ക്യാരറ്റ് പുട്ടിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. ക്യാരറ്റ് പുട്ടെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ ക്യാരറ്റിൻ്റെ മണവും ആ ടേസ്റ്റൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. കഴിച്ചു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയി. അങ്ങനത്തെ ഒരു നല്ല സോഫ്റ്റുമായിരുന്നു, ഭയങ്കര ടേസ്റ്റുള്ള ഒരു പുട്ടായിരുന്നു. നമ്മുടെ ആവശ്യത്തിനുള്ള അരിമാവെടുത്ത് മാറ്റി വയ്ക്കുക. ഇപ്പം നമ്മൾ 4 പേർക്ക് കഴിക്കാനാണ് പുട്ടുണ്ടാക്കുന്നതെങ്കിൽ ഒരു 3 മീഡിയം സൈസ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ അരിമാവിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ചെറിയ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യോ കുക്കിംഗ് ഓയിലോ എന്തെങ്കിലും. നല്ല സോഫ്റ്റ് ആയിരിക്കും പുട്ട്. ഇനി നമ്മൾ പുട്ട് നനയ്ക്കുമ്പോഴത്തേക്ക് നേരെ അങ്ങോട്ട് വെള്ളം ഒഴിച്ച് നനയ്ക്കാൻ നിൽക്കരുത്. കാരണം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റിൽ ജലാംശമുണ്ട്. ആ ക്യാരറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വേണം ഈ പുട്ടുമാവ് നമുക്ക് നനച്ചെടുക്കാൻ. മിക്കവാറും ഈ ക്യാരറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പുട്ടുമാവ് നനഞ്ഞ് കിട്ടും. അതല്ല, അല്പം വെള്ളം ആവശ്യമായി വന്നാൽ മാത്രം ഒരല്പം വെള്ളം, ഞാനിപ്പോൾ ഒരു ശകലം വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തു. എന്നിട്ട് ദേ ഈ പരുവത്തിന് പുട്ടുമാവ് നനയ്ക്കുന്നത് പോലെ ഈ പരുവത്തിന് നന്നായിട്ടൊന്ന് നനച്ചെടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ഇനി നമ്മുടെ ആവശ്യത്തിന് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുട്ടിന് ആവശ്യമുള്ള പയറ് കഴുകി നമ്മുടെ ആ പുട്ടുകുറ്റിയിലോട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പയറും വെന്ത് കിട്ടും. 2 പ്രാവശ്യം അടുപ്പി വെക്കേണ്ട കാര്യമില്ല. ഗ്യാസ് ലാഭമാണ്, സമയവും ലാഭമാണ്. അപ്പം ഞാൻ പുട്ടുകുറ്റിയിലോട്ട് പയറിട്ട് കൊടുത്തിട്ടുണ്ട്. പുട്ടുകുറ്റിയിൽ ഒരല്പം എണ്ണ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ പുട്ട് നന്നായിട്ട് ഇളകി കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ അല്പം വെള്ളം തളിച്ച് കൊടുത്താലും മതി. എന്നിട്ട് ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ പുട്ടുമാവ് ഇട്ട് കൊടുത്ത് സാധാരണ നമ്മൾ പുട്ട് പുഴുങ്ങുന്നത് പോലെ തന്നെ നിങ്ങൾ ഏത് രീതിയിലാണ് പുട്ട് തേങ്ങ ആദ്യവും അവസാനവും ഇട്ടിട്ട് നടുക്ക് പുട്ടുമാവ് വയ്ക്കുമോ, അങ്ങനെ ഏത് രീതിയിലോ ഇഷ്ടമുള്ള രീതിയിൽ വെച്ചോളുക. ഇത് നമ്മുടെ ക്യാരറ്റ് പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് പുട്ടെല്ലാം പുഴുങ്ങി തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ കുടത്തിൽ കിടന്ന പയറും നന്നായിട്ട് വെന്ത് പരുവായിട്ടുണ്ട്. അല്പം തേങ്ങയും കൂടെ തിരുവിയിട്ട് കൊടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്യാരറ്റ് പുട്ടും പയറും പഴവുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.